ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും പോന്നോളൂ. ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഓരോന്നെടുത്ത് പോയിക്കോളൂ. നമുക്ക് ഉള്ളിവട റെഡിയാക്കാനായിട്ട് തുടങ്ങാം. Kichu mani's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ടു, കാൽ കപ്പ് റവ ഇട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന് അര ടീസ്പൂണ് കഷ്ടി ഇട്ടിട്ടുണ്ട്. ഒരു കളറ് കിട്ടാനായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് ഇളക്കാം കേട്ടോ. അതിൽ ചേർക്കേണ്ട ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാൻ മറന്നുപോയി. ഇട്ട് അതിന് ഇളക്കിയതിന് ശേഷമാണ് ഇട്ടത്. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കണക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ആ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് എല്ലാം ചെയ്യണം കേട്ടോ. എന്തായാലും ആ പൊടിയിലേക്ക് അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം വെള്ളമൊഴിച്ച് പാകത്തിനാക്കി എടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാക്കണേ, കൂടുതലായി പോവരുത്. ഒരുമിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും. പിന്നെ വീണ്ടും മൈദയൊക്കെ ഇടേണ്ടി വരും. അതുകൊണ്ട് പാകത്തിന് കുറേശ്ശെ ഒഴിച്ച് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കത് കയ്യിലെടുത്ത് എണ്ണയിലേക്ക് ഇടാൻ പാകത്തിനാക്കി എടുക്കാം. ഇതിന് ശേഷം നമുക്കത് കുറച്ച് നേരം മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂറോളം ഇരുന്ന് അതൊന്ന് സെറ്റായി വരട്ടെ. അപ്പം നന്നായി മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും, നന്നായി വലുതായി കറക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. ഓയിലൊഴിച്ച് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. കയ്യിലൊട്ടി പിടിക്കും മൈദയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചേക്കുക. അടുത്ത് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഓരോ ഉണ്ടയായിട്ട് എടുത്തിട്ട് കൊടുക്കുക. ആദ്യമൊന്നും വലിയ കറക്റ്റായിട്ട് ശരിയായില്ല, ഉണ്ടയൊന്നും കറക്റ്റായില്ല. എങ്കിലും പിന്നീട് പിന്നീട് അത് ശരിയായി വരും. നമുക്ക് ഉള്ളിവട ഒരു വശം ആയി വരുമ്പോഴത്തേനും നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് മൊരിയാൻ നിൽക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടമാനം മൊരിഞ്ഞു പോയാൽ ഒന്നിനും കൊള്ളില്ല, ഭയങ്കര കളറും വ്യത്യാസമായി പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി തിരിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഓയിലാകുമ്പോൾ അധികം നഷ്ടപ്പെടില്ല, വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഓയിൽ അത്രയും വേഗം തീ തീരില്ല. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഉള്ളിവട റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും സോഫ്റ്റ്നെസ് ആവില്ല, നമ്മൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും എന്തായാലും. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ എല്ലാ വിഭവവും. നമ്മൾ എങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാലും അത് ശരിയായിട്ടില്ല, ശരിയാവില്ല. അങ്ങനെ ഉള്ളിവട ഒരു രണ്ട് ട്രിപ്പോളം റെഡിയായി. ആദ്യത്തെ ട്രിപ്പ് അവരെടുത്ത് കിച്ചുമണി എടുത്തുകൊണ്ട് പോയി, രണ്ടാം ട്രിപ്പാണിത്. അങ്ങനെ നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മഴക്കാലത്ത് ഉള്ളിവടയും നല്ല ചൂട് ചായയും കൂടി ആയിക്കോട്ടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.